ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മള് ഉത്ഥാനത്തിന്റെ വലിയ സന്തോഷത്തിലാണ്. ഒരു ഇരുളിന്റെ അനുഭവത്തിൽ നിന്നും വലിയ പ്രകാശത്തിലേക്കുള്ള ഒരു കയറ്റം എത്ര സുന്ദരമാണ്. അപ്പോ നമ്മള് കഴിഞ്ഞ സെഷനുകളിലൂടെയൊക്കെ നമ്മള് ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിച്ചു എന്ന്, നമ്മുടെ ആ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് പാപം മൂലം മനുഷ്യകുലം എങ്ങനെ താഴേക്ക് പോയെന്നും, എന്നാൽ ഈ പാപത്തിൽ വീണുപോയ മനുഷ്യരെ രക്ഷിക്കാനായി ദൈവം തന്റെ മഹാകാരുണ്യം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ എങ്ങനെ പ്രകടമാക്കിയെന്നും നമ്മെ രക്ഷിച്ചെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ ക്രമാനുഗതമായിട്ട് നമ്മൾ ധ്യാനിച്ചു വന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഈ വലിയ രക്ഷയുടെ അനുഭവം, ആ ഈശോയുടെ ആ രക്ഷാനുഭവത്തിന്റെ രക്ഷ, അതിന് നമ്മൾ എന്ത് പ്രത്യുത്തരം? ഈശോയിൽ വിശ്വസിച്ച് ജീവിതം എങ്ങനെ വെളിച്ചപൂർണമാക്കും? പാപത്തിന്റെ ഇരുളിൽ നിന്ന് ഈശോയുടെ തിരുരക്ത ചൊരിച്ചിലിലൂടെ അത് വ്യക്തിഗതമായി സ്വന്തമാക്കിയിട്ട് എൻ്റെ ജീവിതത്തെ ഞാൻ എങ്ങനെ ഇനി അങ്ങോട്ട് പ്രകാശമാനമാക്കും? വിശ്വാസത്തിന്റെ മാനസാന്തരം അഥവാ വിശ്വാസത്തിന്റെ പ്രത്യുത്തരം. റോമാക്കാർക്കുള്ള ലേഖനത്തില് ആദ്യത്തെ അധ്യായത്തിലും അവസാനത്തെ അധ്യായത്തിലും ഒരു പ്രത്യേക പ്രയോഗമുണ്ട്, സുന്ദരമായ പ്രയോഗമാണ്. നിങ്ങള് റോമാക്കാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായത്തില് ഒന്നാം അധ്യായത്തില് അഞ്ചാം വാക്യം നോക്കിയാൽ നമ്മൾ കാണുന്നു. നാലാം വാക്യം നോക്കുമ്പോൾ രസമാണത്, ഉയർപ്പിന്റെ കണക്ഷൻ തന്നെയാണ് കേട്ടോ. മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവൻ, മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി. അപ്പോ നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്ത് ദൈവപുത്രന്റെ വലിയ ശക്തിയും മഹത്വവും പ്രകടമാക്കി. ഇനി അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിൽ ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പസ്തോല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. എന്താണെന്ന്? വിശ്വാസത്തിന്റെ വിധേയത്വം സകല മനുഷ്യരുടെ ഇടയിലും ഉളവാകും. നോക്കണം, ഇത് പൗലോസ് റോമാക്കാർക്ക് എഴുതിയതാണ്. അന്ന് പൗലോസ് റോമാക്കാർക്ക് ഇത് എഴുതിയപ്പോൾ വളരെ വ്യക്തമായും അദ്ദേഹം ഇത് എഴുതിയത്, നോക്കൂ, നമുക്കും മുന്നേ നമ്മളാരും യഹൂദരല്ലല്ലോ അല്ലേ? നമ്മളും ആ വിധത്തിൽ വിജാതീയരായിരുന്നു, നമ്മുടെ കാരണന്മാര് ഒക്കെ. അപ്പൊ റോമാക്കാര്, വിജാതീയരായ റോമാക്കാർക്ക് പൗലോസ് എഴുതുകയാണ്, വിശ്വാസത്തിന്റെ വിധേയത്വം ജാതികളായ, അങ്ങനെയാണ് സകല ജാതികൾ ഉളവാകേണ്ടത്. വിശ്വാസത്തിന്റെ വിധേയത്വം നമുക്ക് ഉളവാകേണ്ടതിന്, വിശ്വാസത്തിന്റെ വിധേയത്വം എന്റെ കുടുംബത്തിൽ ഉളവാകേണ്ടതിന്. ഓ വിശ്വാസത്തിന്റെ വിധേയത്വം കുടുംബത്തിലാണ്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രത്യുത്തരം കുടുംബത്തിലാണ്, വിശ്വാസത്തിന്റെ മാനസാന്തരം കുടുംബത്തിലാണ്. അപ്പോ എന്താണ് വിശ്വാസത്തിന്റെ വിധേയത്വം? കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തിരിക്കുന്നു. ആ ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ ഈശോ വെളിപ്പെടുത്തിയ ആ സത്യങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ ഈശോയുടെ കൽപ്പന ഞാൻ അനുസരിക്കാൻ തയ്യാറായിരിക്കുന്നു. സ്നേഹത്തിന്റെ കൽപ്പന, വിശ്വാസത്തിന്റെ ആചരണത്തിന്റെ കൽപ്പന, ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്പോഴ് സ്നേഹത്തിന്റെ കൽപ്പന, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. അതുപോലെ തന്നെ ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്പൊ വിശ്വാസം ആചരിക്കണം. നമ്മുടെ നമ്മുടെ കൂദാശകളും കൂദാശ ജീവിതവും പ്രാർത്ഥനയും എല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെയോ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന്റെ വിധേയത്വം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇതിൽ ഒരു കാര്യം നമ്മൾ അവസാനം സംസാരിക്കും, മിഷന്റെ കാര്യമൊക്കെ പുറകെ നമുക്ക് സംസാരിക്കാം. വിശ്വാസത്തിന്റെ വിധേയത്വം ഒന്നാമതായി പ്രിയപ്പെട്ടവരെ, അത് സ്നേഹത്തിലുള്ള ജീവിതമാണ്. വിശ്വാസത്തിന്റെ വിധേയത്വം എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിച്ച്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവർക്ക് ദൈവത്തിൽ നിന്ന് ഒഴുകിക്കിട്ടുന്നതാണ് സ്നേഹം. റോമാക്കാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം.
നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു കുടുംബം സ്നേഹത്തിന്റെ മഹോത്സവത്തിന്റെ വേദിയാണ്. നിന്റെ കുടുംബം സ്നേഹത്തിന്റെ ആറാട്ടമായി ദൈവം പരികൽപ്പന ചെയ്തിരിക്കുന്നു. നിന്റെ കുടുംബം സ്നേഹത്തിന്റെ വിളയാട്ടത്തിന്റെ കേന്ദ്രമാകണമെന്ന് ദൈവം കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. വിശ്വാസത്തിന്റെ വിധേയത്വം സ്നേഹത്തിന്റെ സമൃദ്ധിയിലൂടെ വെളിവാകട്ടെ. വിശ്വാസത്തിന്റെ വിധേയത്വം സ്നേഹ സമൃദ്ധിയിലൂടെ വെളിവാകട്ടെ. അപ്പനും അമ്മയും തമ്മിലുള്ള സ്നേഹം, അതുപോലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹം, കാരണന്മാരും അല്ലെ അപ്പൂപ്പനും അമ്മൂമ്മയും, അതുപോലെ കുടുംബത്തിൽ മറ്റുള്ളവരും തമ്മിലുള്ള സ്നേഹം, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, കുടുംബം വിശ്വാസത്തിന്റെ വിധേയത്വം ഒന്നാമതായി തെളിയിക്കുന്നത് അല്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യുന്നത് സ്നേഹ നിബദ്ധമായ ജീവിതത്തിലൂടെ വിശ്വാസത്തിന്റെ വിധേയത്വം. ശരിയാണ്, വിശ്വാസത്തിന്റെ വിധേയത്വം എന്ന് പറയുമ്പോൾ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. എന്താണ് ക്രൈസ്തവ വിശ്വാസം? അതറിയാൻ വളരെ എളുപ്പമാണല്ലോ. അതറിയാൻ വളരെ എളുപ്പമാണ്. വിശ്വാസ പ്രമാണം കൃത്യമായി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. പന്ത്രണ്ട് കാര്യങ്ങൾ വിശ്വാസ പ്രമാണത്തിലുണ്ട്. അപ്പോൾ വിശ്വാസത്തിന്റെ വിധേയത്വം എന്ന് വെച്ചാൽ വിശ്വാസ പ്രമാണത്തിലെ പന്ത്രണ്ട് കാര്യങ്ങളും ഓരോന്നോരോന്നായി കുടുംബം ഒന്ന് അനലൈസ് ചെയ്യണം. ഇവിടെ ഈ സെഷനിൽ ഞാനിപ്പോ അത് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഹോംവർക്കായി ചെയ്യാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. വിശ്വാസത്തിന്റെ വിധേയത്വം കുടുംബത്തിൽ എന്നാണല്ലോ നമ്മുടെ വിഷയം. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കി. ഏ മക്കളെ, അച്ഛൻ എന്ന് പറഞ്ഞു വിശ്വാസ പ്രമാണത്തിൽ പന്ത്രണ്ട് കാര്യങ്ങളുണ്ടെന്ന്. ആ പന്ത്രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിച്ചാലോ?
അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ സ്വീകരിക്കാനും അംഗീകരിക്കാനും വിശ്വസിക്കാനും നമുക്ക് സാധിക്കണം. അത് വിശ്വാസത്തിന്റെ ആ കണ്ടന്റുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അത് നമ്മള് തീർച്ചയായിട്ടും വേണം. വിശ്വാസത്തിന്റെ വിധേയത്വം എന്ന് പറയുന്നത്. ഏ നമുക്കിപ്പോ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അല്ലേ? സൂപ്പർ മാർക്കറ്റിൽ ഇഷ്ടം പോലെ സാധനം വെച്ചിരിക്കുക. ഒരാൾ അകത്തേക്ക് ചെല്ലുന്നു, അയാൾ അവിടെ ചെന്നിട്ട് അയാൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുന്നു. ഏ ഇത് ഞാൻ എടുക്കുന്നു, അത് ഞാൻ എടുക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്നത് ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയല്ല. അതായത് വിശ്വാസ പ്രമാണത്തിലെ ഈ കാര്യം എനിക്ക് ഓക്കെയാണ്, ഈ കാര്യം എനിക്ക് അത്ര ഇഷ്ടമല്ല, ഇത് ശരീരങ്ങളുടെ ഉയിർപ്പ്, ഓ എനിക്കതങ്ങോട്ട് ബോധ്യം വന്നില്ല. പിന്നെ ഈ എന്താണ് ചില ആളുകൾ പറയുന്നുണ്ട് വീണ്ടും ജനനം, ഇങ്ങനെ ഇങ്ങനെ എന്താണ് പുനർജന്മം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, എനിക്ക് അതാണ് ഇഷ്ടം. ഓ നോ നോ നോ. വിശ്വാസ പ്രമാണത്തിലെ പന്ത്രണ്ട് കാര്യങ്ങളും ഓപ്ഷണൽ അല്ല. നീ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആ ക്രേദോ അഥവാ ക്രീഡ് എന്ന് കൃത്യമായി സഭയുടെ വലിയ ജ്ഞാനത്തിൽ കൃത്യമായി സഭാപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെയും പ്രബോധനത്തിന്റെയും ഒക്കെ ഫലമായി സഭയിൽ ആദിമകാലം മുതലേ തന്നെയുള്ള വിശ്വാസ പ്രമാണ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ, അവ ഓപ്ഷണൽ അല്ല, ചൂസ് ചെയ്യാവുന്നതല്ല, എല്ലാം സ്വീകരിച്ചേ മതിയാവൂ. അവയ്ക്ക് വിരുദ്ധമായ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. അതാണ് വിശ്വാസത്തിന്റെ വിധേയത്വത്തിന്റെ ഒരു കാര്യം. അപ്പോൾ ആദ്യമേ പറഞ്ഞു വിശ്വാസ വിധേയത്തിന്റെ കാര്യം സ്നേഹത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി വിശ്വാസത്തിന്റെ പ്രത്യുത്തരം അല്ലെങ്കിൽ മാനസാന്തരം അല്ലെങ്കിൽ വിധേയത്വം എന്നൊക്കെയുള്ളതിന്റെ രണ്ടാ മൂന്നാമത്തെ കാര്യം എന്താ? രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്താ? അത് ആചരിക്കുക എന്നുള്ളതാ.
കൂദാശകളിൽ സജീവമായി പങ്കുകൊള്ളുക. പരിശുദ്ധ കുർബാന ഭക്തിയോടെ അർപ്പിക്കുക. പ്രത്യേകിച്ച് ഞായറാഴ്ച കുർബാന. പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ച കുർബാന ഏ നിങ്ങൾ വീട്ടില് നിങ്ങളുടെ മക്കളെ ഞായറാഴ്ച കുർബാനക്ക് പോകാനായിട്ട് നിർബന്ധിക്കുമ്പോ നമ്മൾ പണ്ട് പഠിച്ചു വെച്ചിട്ടുള്ള ആ പ്രയോഗം ഇനി നടത്തരുത്. എന്താ പ്രയോഗം? കടമുള്ള ദിവസം പറയരുത്. കടമുള്ള ദിവസം എന്ന് ഇന്നത്തെ കൊച്ചുങ്ങളോട് പറഞ്ഞാൽ അവര് തിരിച്ചു പറയും, ഏത് കടം, എന്ത് കടം, എനിക്കൊരു കടവുമില്ല, ഞാനൊരു കടവും വരുത്തി വെച്ചിട്ടില്ല. മറിച്ച് മക്കളോട് പറയ, മോനെ, ഈശോ ഉയർത്തെഴുന്നേറ്റണം, ഇന്നല്ലേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഉയിർപ്പിന്റെ ദിനമാണ്. ഹല്ലേലൂയ. എടാ, ഉയിർപ്പിന്റെ ദിനത്തില് നമുക്കിത് ആഘോഷിക്കാം, നമുക്ക് കർത്താവിന് നന്ദി പറയാം. അവിടെ എങ്ങനെയത്? രക്ഷയുടെ പാനപാത്രം ഞാൻ ഉയർത്തി കർത്താവിന്റെ നാമത്തിന് നന്ദി പറയും. പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ, ഞായറാഴ്ച പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ ക്രൈസ്തവൻ തയ്യാറാകുന്നത് കടമുള്ള ദിവസം എന്നുള്ള കൺസെപ്റ്റിൽ ആകരുത്. അത് വളരെ ഓൾഡ് ഒരു കാറ്റഗിസത്തിന്റെ ഭാഗമാണ് ആ കടമുള്ള ദിവസം എന്നൊക്കെ. മറിച്ച് വലിയ സന്തോഷത്തിന്റെയും വലിയ ആനന്ദത്തിന്റെയും ആയ ഉത്ഥാന ചിന്തയോടുകൂടെ ആ വാക്കിനെ ഉപയോഗിക്കണം. ഉത്ഥാന ആഘോഷമാണ് ഞായറാഴ്ചത്തെ പരിശുദ്ധ കുർബാന. മാത്രമല്ല, വരുന്ന ഒരാഴ്ചത്തേക്കുള്ള സർവ എനർജിയും നമ്മുടെ വിശ്വാസ ജീവിതത്തിന് മാത്രമല്ല, നമ്മുടെ പഠന ജീവിതത്തിലേക്കും നമ്മുടെ തൊഴിൽ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബത്തിലെ ആവശ്യങ്ങളുടെ ജീവിതത്തിലേക്കും അതുപോലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലേക്കും ഒക്കെ വേണ്ട ആ ഉണർവുണ്ടല്ലോ, ആ ഒരു എനർജി ഉണ്ടല്ലോ, ഊർജം ഉണ്ടല്ലോ, അത് സ്വന്തമാക്കുന്ന ദിനമാണ് ഞായറാഴ്ച. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന്റെ ആചരണം. കുമ്പസാരം ആവശ്യമുള്ളപ്പോ കുമ്പസാരിക്കാൻ പോവുക. ഞാന് ഈ ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ വരുമ്പോഴുള്ള വലിയ ക്യൂ ഉണ്ടല്ലോ, കുമ്പസാര കൂടിന് മുമ്പിലുള്ള വലിയ ക്യൂ. എന്റെ ദൈവമേ, എന്റെ വലിയൊരാഗ്രഹമാണ് ഈ ഈസ്റ്ററിനും ക്രിസ്മസിനുമുള്ള നീണ്ട ക്യൂ ഇല്ലാതായി പോകണമേ കർത്താവേ എന്നാണ് എന്റെ പ്രാർത്ഥന. എന്താ എന്റെ അർത്ഥം എന്ന് മനസ്സിലായോ? ക്രിസ്മസിന് വേണ്ടി കുമ്പസാരിക്കണം, ഈസ്റ്ററിന് വേണ്ടി കുമ്പസാരിക്കണം, അതിനു വേണ്ടിയല്ല കുമ്പസാരം ഈശോ സ്ഥാപിച്ചിട്ടുള്ളത്. മറിച്ച് എന്നിൽ പാപം വന്നുപോയി എന്നെനിക്ക് എപ്പോ എന്റെ മനസാക്ഷി എന്നോട് പറയുന്നുവോ അപ്പോ എന്റെ കർത്താവേ തെറ്റിപ്പോയി, ഈശോയുടെ കുരിശിൻ കീഴിലേക്ക് ഞാനിതാ എന്നെ തന്നെ ഇതാ കയറ്റി നിർത്തുന്നു. ഈശോയുടെ തിരുരക്തം എന്റെ പാപങ്ങളുടെ മോചനത്തിനായെന്ന് അവിടുന്ന് ചൊരിഞ്ഞതാണല്ലോ. എനിക്ക് വസ്തുനിഷ്ഠമായി ഒബ്ജക്റ്റീവായി പാപമോചനം അങ്ങ് തന്നു കഴിഞ്ഞതാണല്ലോ. ഇതാ ഈശോയെ ഞാൻ അങ്ങയുടെ കുരിശിലേക്ക്, കുരിശിൻ കീഴിലേക്ക് ഞാനിതാ ഈ കുമ്പസാരക്കൂട്ടിലൂടെ വന്ന് നിൽക്കുകയാണ്. ഈ പാപമോചനം വ്യക്തിഗതമായി സബ്ജക്റ്റീവായി സ്വന്തമാക്കാൻ ദേഹത്ത് ചെളി തെറിച്ചിട്ട് അതുമായിട്ട് ആരെങ്കിലും പിന്നെ ഈ യാത്ര തുടരുമോ? ഇല്ലല്ലോ. ഉടനെ തിരികെ വീട്ടിൽ പോയി കുളിച്ച് ഡ്രസ്സ് മാറി റെഡിയായിട്ടല്ലേ പിന്നെ യാത്ര തുടരുന്നത്. എന്നിട്ട് എന്താ, അടുത്ത ക്രിസ്മസ് ആവട്ടെ അടുത്ത ഈസ്റ്റർ ആവട്ടെ എന്ന് പറഞ്ഞ് ആത്മാവിൽ ചെളി തെറിച്ചിട്ട് നീ എന്താ ഇങ്ങനെ നടക്കണത്? കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. കുമ്പസാരം എന്നുള്ളത് ഈസ്റ്ററിന് വേണ്ടിയോ ക്രിസ്മസിന് വേണ്ടിയോ ഉള്ള ഒരു കാര്യം അല്ല. ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസത്തിന്റെ ആചരണമാണ്. പ്രാർത്ഥന, കൂദാശ ജീവിതം, ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന്റെ മാനസാന്തരം എന്നുള്ളത് പറയുമ്പോൾ ഞാൻ സമയം നോക്കുന്നില്ല കേട്ടോ. അപ്പോ എപ്പോഴാണ് നിർത്തേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് വോയിസ് ഒന്ന് ഓണാക്കുകയോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ മാണി സാറ് വോയിസ് ഓണാക്കിയാൽ മതിയാവും. അപ്പോൾ എഫേസ്യർക്കുള്ള ലേഖനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു കുടുംബം ഒരു കുടുംബം ഈശോയുടെ രക്ഷാ അനുഭവം സ്വന്തമാക്കി വിശ്വാസത്തിന്റെ പ്രത്യുത്തരം അഥവാ മാനസാന്തരം, ജീവിതത്തിൽ മാനസാന്തരം ഉളവാകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എഫേസൂസ് നാലാം അധ്യായത്തിലെ ഇരുപത്തഞ്ചാം വാക്യം നിങ്ങളൊന്ന് നോക്കിയേ. അതിനാൽ വ്യാജം വെടിഞ്ഞ്, അതായത് നുണ പറയുന്നവര്, നുണ ഒരു ശീലമാക്കിയിട്ടുള്ളവരുണ്ടെന്ന് വിചാരിക്കുക, അയാളുടെ വിശ്വാസത്തിന്റെ മാനസാന്തരം അഥവാ വിശ്വാസത്തിന്റെ പ്രത്യുത്തരം അഥവാ വിശ്വാസത്തിന്റെ അനുസരണം, വിശ്വാസത്തിന്റെ വിധേയത്വം എങ്ങനെയായിരിക്കും? വ്യാജം വെടിഞ്ഞ് എല്ലാവരോടും തങ്ങളുടെ അയൽ എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം. കണ്ടോ? അപ്പോ വ്യാജം നിർത്തുന്നു, ഞാൻ ഇനിയിപ്പോ നുണ പറയുകയില്ല എന്ന് പറഞ്ഞാൽ ഈ മാനസാന്തര ജീവിതം ആവുകയില്ല. ഇത് ഫസ്റ്റ് പാർട്ടേ ആവുന്നുള്ളൂ.
ഇതെന്താ ഫസ്റ്റ് പാർട്ട്? ഫസ്റ്റ് പാർട്ട് നുണ പറയുന്നത് അവസാനിപ്പിച്ചു. പക്ഷെ മാനസാന്തരം ആയിട്ടില്ല. മാനസാന്തരം എപ്പോഴാ? നുണ പറയുന്നത് അവസാനിപ്പിച്ചിട്ട് പകരം സത്യം പറയുന്നതിൽ എപ്പോഴും ജാഗ്രതയും ഉത്കർഷവും പാലിക്കണം എന്നുള്ളതാണ്. ഇനി നോക്കൂ, ഇരുപത്തെട്ടാം വാക്യത്തില് മോഷണം ചെയ്യുന്ന ഒരാളുടെ കാര്യം. നീ മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. അതുകൊണ്ട് മാനസാന്തരം പൂർണ്ണമായോ? ഇല്ല. എന്താ പറയുന്നത് തിരുവചനം തുറന്നു വായിക്കുന്നത്? അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ. അപ്പോ മോഷണം ഒരാളെ നിർത്തി എന്നുള്ളത് കൊണ്ട് മാനസാന്തരമാകുന്നില്ല. മറിച്ച് മോഷണം നിർത്തിയിട്ട് എക്സ്ട്രാ പണി ചെയ്തു തുടങ്ങി. എന്തിനുള്ള എക്സ്ട്രാ പണിയാ? സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമല്ല, അത് സാധാരണ പണിയാ. അപ്പോ മോഷണം നിർത്തി ശരിക്കും ചെയ്യേണ്ട തൊഴിൽ ചെയ്ത് സ്വന്തം ജീവിതത്തെയും കുടുംബത്തെയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നു മാത്രമല്ല, ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കാൻ വേണ്ടി എക്സ്ട്രാ അധ്വാനിക്കണം. ഇതാണ് മോഷണം തൊഴിലാക്കിയ ഒരാളുടെ ഈശോയിലേക്കുള്ള തിരിച്ചുവരവ്, ആ വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോഴുള്ള മാനസാന്തര പ്രത്യുത്തരം ഇതാണ്. ഇനി നോക്കുക, ഇരുപത്തൊമ്പതാം വാക്യം. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. ചിലര് വാ തുറന്നാൽ നെഗറ്റീവ് വാക്കുകളെ വരുള്ളൂ. ഏ ഒന്നുമില്ല കുത്തുവാക്ക്, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഒന്ന് മോശക്കാരനാക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് സംസാരങ്ങള്, അല്ലെങ്കിൽ നുണ പറച്ചില്, അല്ലെങ്കിൽ തെറി പറച്ചില്, ഇങ്ങനെ ഉള്ള നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. പക്ഷേ അങ്ങനെ തിന്മയുടെ വാക്കുകൾ പറയാതിരുന്നത് കൊണ്ട് മാനസാന്തരം പൂർണ്ണമായോ? ആയിട്ടില്ല. തൊട്ടു പിന്നാലെ നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്ന എന്താ? കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുക. കണ്ടോ, മോശം സംസാരം നിർത്തിയാൽ പോരാ, വിശുദ്ധമായ സംസാരം, നല്ല സംസാരം അതിൽ ബലപ്പെടണം.
പ്രിയപ്പെട്ടവർ, ഇതാണ് വിശ്വാസ മാനസാന്തര ജീവിതത്തിന്റെ ലക്ഷണം. നെഗറ്റീവ് കളയുക എന്നുള്ളത് മാത്രമല്ല, പോസിറ്റീവിൽ ആഴപ്പെടുക എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള കാര്യം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇടയിൽ എത്രയോ സുന്ദരമായ ഉദാഹരണങ്ങളുണ്ട്. വലിയ പാപ ജീവിതത്തിൽ ആണ്ടുപോയിട്ട് അവിടെ നിന്ന് കർത്താവായി യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിട്ട് വിശ്വാസത്തിന്റെ പ്രത്യുത്തരം സ്വന്തം ജീവിതത്തിലൂടെ തുടരെ തുടരെ കണ്ടിന്യൂസ് ആയിട്ട് അത് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ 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 ജീവിതങ്ങൾ, എത്രയോ ജീവിതങ്ങൾ. വലിയ കൊലപാതകങ്ങളൊക്കെ ചെയ്ത മനുഷ്യർ, നിങ്ങൾക്കറിയാം, ഒരു സിനിമ വരെ ഉണ്ടായി അല്ലേ? ആലപ്പുഴയിലെ ഇറച്ചി ആൽബി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആ സഹോദരൻ ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഇപ്പോ ആ കുടുംബം എത്രയോ മനോരോഗികളെയാണ് ആ കുടുംബം ആശ്വസിപ്പിക്കുന്നതും അവിടെ താമസിച്ച് ശുശ്രൂഷി താമസിച്ച് സ്വന്തം വീട്ടിൽ താമസിപ്പിച്ച് ശുശ്രൂഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസ മാനസാന്തരം അഥവാ വിശ്വാസ പ്രത്യുത്തരം എന്നുള്ളത് നെഗറ്റിവിറ്റി മാറ്റുക എന്നുള്ളതിൽ മാത്രമല്ല, പോസിറ്റിവിറ്റിയിൽ ശരിക്കും ആഴപ്പെടുക എന്നുള്ളതിലും കൂടിയാണ്. അപ്പോഴ് ഇതാണ് കുടുംബത്തിൽ നടക്കേണ്ട വിശ്വാസത്തിന്റെ മാനസാന്തരം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തലം നമ്മിൽ നിന്ന് കർത്താവ് ശക്തമായി ആഗ്രഹിക്കുന്നു. അതാണ് ഇന്ന് റോമാക്കാർക്കുള്ള ലേഖനത്തിലൂടെ ഒന്ന് അഞ്ചിലൂടെയും അവസാനം നമ്മൾ കണ്ടു റോമക്കാർക്കുടെ ഏറ്റവും അവസാനത്തെ, അതായത് പതിനാറാം അധ്യായത്തില് ഇരുപത്തി ആറാം വാക്യം കണ്ടോ? അതായത് റോമക്കാർക്ക് ലേഖനം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ ഒരു പ്രയോഗം കൊണ്ടാണ്. വിശ്വാസത്തിന്റെ വിധേയത്വം അഥവാ വിശ്വാസത്തിന്റെ അനുസരണം. സുന്ദരമാണ് ആ രഹസ്യം നിത്യനായ ദൈവത്തിന്റെ, കണ്ടോ റോമ പതിനാറ് ഇരുപത്തി ആറ്, നിത്യനായ ദൈവത്തിന്റെ ആജ്ഞയനുസരിച്ച് ഈ രഹസ്യം വിശ്വാസത്തിന്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വിശ്വാസത്തിന്റെ അനുസരണം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് നടത്താം. ഞാൻ തന്ന ഹോംവർക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമല്ലോ. വിശ്വാസ പ്രമാണത്തിൽ പന്ത്രണ്ട് ആർട്ടിക്കിൾസ് ഉണ്ട് എന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് ഏതൊക്കെയാണ്, അതിന്റെ അർത്ഥം എന്താണ് എന്ന് കുടുംബത്തിൽ നിങ്ങളുടെ ഇടയ്ക്ക് ചർച്ച നടത്തുക. അതെവിടെ കിട്ടുവച്ചോ എന്നൊക്കെ ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാം, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അവിടെ അതിൽ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നിടത്ത് വിശ്വാസ പ്രമാണത്തിന്റെ പന്ത്രണ്ട് ആർട്ടിക്കിൾസും ശരിക്കും അനലൈസ് ചെയ്യുന്നുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിട്ട്.
ഈ
അടുത്തതായി പാട്ടിന് വേണ്ടി മിനി ആ, അമ്മ മിനി ആന്റിയെ സം- ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ് അച്ഛാ, ഞങ്ങൾക്കൊരു ആശീർവാദം കൂടെ തരാം അച്ഛാ.
ആയിക്കോട്ടെ സാറേ, ശരി ശരി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.